ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യം ഇപ്പോഴും നമ്മുടെ കാതുകളിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടേയിരിക്കുന്നു. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവച്ചോളൂ, ഒന്നുകൂടി മറന്നടാ ഒന്നുകൂടി മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തുവച്ചോടാ. നല്ല മുദ്രാവാക്യം. കുട്ടി ഇത് കാണാതെ പഠിക്കാൻ എത്ര മെനക്കെട്ടിട്ടുണ്ടാവും ഈ കുട്ടിയെ ഇത് പഠിപ്പിക്കാൻ. കുട്ടി ഇത് സ്വയം പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ വിശ്വസിക്കത്തക്ക രൂപത്തിലുള്ള മദ്രസ പൊട്ടന്മാരുണ്ടാകും. പബ്ലിക്കിലൂടെയാണ്, വലിയൊരു ജനതയാണ് കുട്ടിയെ അനുഗമിക്കുന്നത്. അപ്പോൾ കുട്ടി വിളിച്ചു പറയുന്ന മുദ്രാവാക്യം എന്താണെന്നും നമ്മൾ ഏറ്റുപറയേണ്ടത് എന്താണെന്നും അറിയാത്ത രൂപത്തിൽ മണ്ടന്മാരായി പോയോ ഈ എസ് ഡി പി ഐ സംഘടനാ നേതാക്കൾ എന്ന് ചോദിക്കേണ്ടി വരുന്നു. കുട്ടി വിളിച്ചു പറയുന്നു, മുതിർന്നവർ അത് ഏറ്റുപാടുന്നു. കൊള്ളാലോ, അടിപൊളിയാണ്. ഇവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? അമുസ്ലിങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്ത് ഇവിടെ ഇസ്ലാമിക രാജ്യം, ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ദാ കേട്ടോളൂ.
മുപ്പത്തിയൊന്നില് കേരള രണ്ടായിരത്തി മുപ്പത്തിയൊന്നില് കേരളത്തിലെ ഭരണത്തിലെത്താൻ വേണ്ടിയുള്ള പദ്ധതി പ്ലാൻ ചെയ്താണ് ഈ ഇലക്ഷൻ ഞങ്ങൾ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വേറെ ഏതെങ്കിലും ഒരു മുന്നണി അധികാരത്തിൽ എത്താനോ എത്താതിരിക്കാനോ ഞങ്ങൾ ശ്രമിച്ചാൽ ഞങ്ങൾക്ക് എങ്ങനെ ആ ലക്ഷ്യം നേടാൻ സാധിക്കും? രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലെ കേരള നിയമസഭയിൽ എസ് ഡി പി ഐ നിർണായക ഘടകമായിരിക്കും. എസ് ഡി പി ഐയുടെ എം എൽ എമാരുണ്ടായിരിക്കും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയായിരിക്കും എസ് ഡി പി ഐ. എന്താ സംശയം നിങ്ങൾക്ക്? ഞങ്ങൾക്ക് ഞങ്ങൾ ലക്ഷ്യമില്ലാത്ത അജണ്ട ഇല്ലാത്തൊരു പാർട്ടിയല്ല, അതേ ഞാൻ പറയുന്നത്. ഞങ്ങളെ ലക്ഷ്യവും അജണ്ടയും അതിനനുസരിച്ചുള്ള വർക്ക് പ്ലാനുമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്.
എസ് ഡി പി ഐ എന്ന സംഘടനയ്ക്ക് ലക്ഷ്യമുണ്ട്. അവരുടെ പ്രവർത്തന മേഖല എന്താണ്? കൃത്യമായ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും ഉള്ള ഒരു സംഘടനയാണ് എസ് ഡി പി ഐ എന്ന സംഘടന. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് അവരിപ്പോഴേ അതിന്റെ മിഷൻ തയ്യാറാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ചാനൽ ഡിബേറ്റിലും ഇത് തന്നെയായിരുന്നു വിഷയം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ സ്വതന്ത്ര ഭാരതത്തിന്റെ നൂറാം വർഷത്തിൽ ഇസ്ലാമിക ഭരണം കാഴ്ചവെച്ചിരിക്കും. അതിനുവേണ്ടിയുള്ള എല്ലാ ജിഹാദുകളും അവർ തുടങ്ങിക്കഴിഞ്ഞു. ഇസ്ലാമിക രാജ്യം മാത്രം ഇനിയും കയ്യിൽ കിട്ടിയാൽ മതി. ഇങ്ങേയറ്റം ഇസ്ലാമിക രാജ്യമായി കഴിഞ്ഞാൽ അവിടെ ആലപിക്കേണ്ടുന്ന ദേശീയ ഗാനമടക്കം അവർ കുട്ടികളെ പഠിപ്പിക്കുകയും അത് അവർ ആലപിക്കുകയും ചെയ്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലൊക്കെ കുറെ കാലമായി വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ദേശീയ ഗാനമാണ് നമ്മുടെ ജനഗണമന പോലെ തന്നെ അവരുടെ പ്രവാചകനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ദേശീയ ഗാനം. നബിയേ നബി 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 നബിയേ എന്ന് തുടങ്ങുന്ന ഒരു ദേശീയഗാനം, എന്ന് അവസാനിക്കുന്ന ഒരു ദേശീയഗാനം. അതാ ഞാൻ പറഞ്ഞത്, അവർ ഏതാണ്ട് തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും ഫസൽ ഗഫൂറിന്റെ വാചകങ്ങൾ കൂടി കടമെടുത്താൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ എന്താണ് പറയുന്നത് എന്ന് ബോധ്യപ്പെടുമെന്ന് തന്നെ വിചാരിക്കാം.
So this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണത്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല.
അതായത്
അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. So that means what I am trying to tell you is that the Popular Front should try to build up more leaders.
Popular Front ആണ് ഏറ്റവും കൂടുതൽ നേതാക്കളെ ബിൽഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ എല്ലാ മുസ്ലിം സംഘടനകളും ഇസ്ലാമിക നേതൃത്വങ്ങളും ഒരൊറ്റ സംഘടനയുടെ കൂടെ കൂടിയാൽ മതി. കേരളത്തില്, ഇന്ത്യയിലെ നമുക്ക് ശത്രുക്കളില്ല. ഇപ്പൊ കേരളത്തിന്റെ പരിതസ്ഥിതി എടുത്തു കഴിഞ്ഞാൽ ഫസൽ ഗഫൂർ പറയുന്നു, ഓരോരോ മീഡിയകളുടെ പേര് പറഞ്ഞിട്ട് ആ ഇന്ന ചാനലിലെ ഇന്ന ആങ്കർ അവരൊക്കെ നമ്മുടെ ആൾക്കാരാ. നമുക്കിപ്പോൾ ശരിക്കു പറഞ്ഞാൽ ശത്രുക്കളില്ലാതായിരിക്കുന്നു. ഫസൽ ഗഫൂർ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. അപ്പൊ ഇങ്ങനെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടിയുള്ള ചട്ടവട്ടങ്ങൾ, ചിട്ടവട്ടങ്ങള്, ചട്ടയല്ല ചിട്ടവട്ടങ്ങള് അവര് അടുക്കും ചിട്ടയും കൂടി തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും കേരളത്തിന്റെ ഒരു മതരാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്താൽ എസ് ഡി പി ഐക്കാർക്ക് ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള മണ്ണാണിത്. ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള മണ്ണാണിത്. ഈ മുദ്രാവാക്യം കൊണ്ട് തന്നെ നമ്മളത് ഏകദേശം പഠിച്ചു കഴിഞ്ഞു. ഇനിയും ഞാനൊരു പെൺകുട്ടിയുടെ വീഡിയോ ദൃശ്യം കാണിക്കാം. ആ കുട്ടി ഒരു പാട്ട് ആലപിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ആ പാട്ടിടാൻ പറ്റില്ല. ഒരു കത്തിയാണ് ആ പെൺകുട്ടിയുടെ കയ്യിലിരിക്കുന്നത്. ആ കുട്ടി പാടുന്നത് എന്താണെന്ന് അതിനകത്തുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം കേട്ടാ, അത് ഞാൻ വായിച്ചു തരാം. സെൽഫി അതുകൊണ്ട് നിങ്ങൾക്കത് വായിക്കാൻ പറ്റില്ല. അതാ പെൺകുട്ടി ഒരു പാവയെ എടുത്തു, അതിന്റെ കഴുത്ത് മുറിക്കുവാണ്. ഇങ്ങനെ നമ്മൾ അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ രാജ്യം സ്ഥാപിക്കാൻ, നമ്മുടെ ഭരണം സ്ഥാപിക്കാൻ. കണ്ടില്ലേ, അങ്ങനെ തല പുറത്തെടുക്കുകയാണ്. അതായത് ഇതിനകത്ത് എഴുതിയിരിക്കണമെന്ന് ഞാൻ വായിക്കാം. ഹിന്ദു, ക്രിസ്ത്യൻ, ജൂത കാഫിറുകളെ അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് എങ്ങനെ തലയറുക്കാം എന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഈ ചെറിയ പെൺകുട്ടി.
ഇസ്ലാമിലെ കൊച്ചുകുട്ടികൾ വരെ ഇങ്ങനെ ചെയ്യുന്നു. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇത് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണിത് എന്ന്. അത് തന്നെയാണ് ഈ മുദ്രാവാക്യം നമ്മളെ ഊട്ടിയുറപ്പിക്കുന്നത്. കേട്ടോളൂ. ആ മുദ്രാവാക്യത്തിന്റെ മുഴുവൻ ഭാഗവും കേൾക്കാത്തവർക്ക് വേണ്ടി അതൊന്ന് കേൾക്കണം. നിങ്ങൾ നിർബന്ധമായിട്ടും അതൊന്ന് കേട്ടേ മതിയാകൂ.
വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. മര്യാദക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. മര്യാദക്ക് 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 ജീവിച്ചോ.
ഒൻപത് വയസ്സുള്ള ചെറുക്കൻ പ്രബുദ്ധ മലയാളിക്കരയെ മര്യാദ പഠിപ്പിക്കുകയാണ്, എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കുകയാണ്. ഇത് അടിവരയിട്ട് മനസ്സിലാക്കണം നമ്മൾ.
മര്യാദക്ക് ജീവിച്ചില്ലേ നമുക്കറിയാം പണിയറിയാം.
അതായത് ഈ മര്യാദയ്ക്കുള്ള ജീവിതം ആർക്കാണ്? അവിശ്വാസികളോടാണ് പറയുന്നത്. ഹിന്ദുക്കളോടും മുസ്ലിങ്ങളോ ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടുമാണ് പറയുന്നത്. മര്യാദയ്ക്ക് ജീവിച്ചില്ലേൽ നമുക്കറിയാം പണിയറിയാം, നമുക്കറിയാം നിങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ. അതിനുള്ള അടിസ്ഥാനം ഞങ്ങളിതാ ഇപ്പോഴേ ഞങ്ങളുടെ ചെറിയ കുട്ടികൾ മുതൽ ഇട്ടുവരുന്നുണ്ട്.
മര്യാദക്ക് ജീവിച്ചില്ലേ ഞങ്ങളറിയാം പണിയറിയാം. മര്യാദക്ക് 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 ജീവിച്ചോ. ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപിയിലും സുജൂദ് ചെയ്യും. ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപിയിലും സുജൂദ് ചെയ്യും. ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഓർത്തു വെച്ചോ സംഘികളെ. ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഓർത്തു വെച്ചോ സംഘികളെ. പാകിസ്ഥാനിലും പോകൂല, ബംഗ്ലാദേശിലും പോകൂല. പാകിസ്ഥാനിലും പോകൂല, ബംഗ്ലാദേശിലും പോകൂല. പോവുകയാണ് പോവുകയാണ് ആറടി മണ്ണിൽ പോകുള്ളൂ. പോവുകയാണ് പോവുകയാണ് ആറടി മണ്ണിൽ പോകുള്ളൂ. പോകുന്നുണ്ട് പോകുന്നുണ്ട് സംഗീതി കേട്ടോളൂ.
പോകുന്നുണ്ട് പോകുന്നുണ്ട് സംഗീ സംഗി സംഗി നിന്നെ കൊണ്ട് ഞങ്ങളങ്ങ് പോകുള്ളൂ.
സംഗി സംഗി നിന്നെ കൊണ്ട് ഞങ്ങളങ്ങ് പോകുള്ളൂ.
സംഗി സംഗി നിന്നെ കൊണ്ട് ഞങ്ങളങ്ങ്.
അസ്സലാം അസ്സലാം
അസ്സലാം അസ്സലാം
അസ്സലാം അസ്സലാം
അസ്സലാം അസ്സലാം
യാ ശഹീദ് അസ്സലാം
യാ ഷഹീദ് അസ്സലാം
ശഹീദ് ഷാദ് അസ്സലാം
ഷഹീദ് അസ്സലാം
ശഹീദ് ഷാദ് അസ്സലാം
ഷഹീദ് അസ്സലാം
ശഹീദ് ഷാദ് അസ്സലാം
ഷഹീദ് അസ്സലാം
അസ്സലാം അസ്സലാം
അസ്സലാം അസ്സലാം
അസ്സലാം അസ്സലാം
അസ്സലാം അസ്സലാം
യാ ശഹീദ് അസ്സലാം
യാ ഷഹീദ് അസ്സലാം
ശഹീദ് സുബൈർ അസ്സലാം
ഷഹീദ് സുബൈർ അസ്സലാം
ശഹീദ് സുബൈർ അസ്സലാം
ഷഹീദ് സുബൈർ അസ്സലാം
യാ ശഹീദ് അസ്സലാം
യാ ഷഹീദ് അസ്സലാം
ശഹീദ് ഷാദ് അസ്സലാം
ഷഹീദ് അസ്സലാം
അസ്സലാം അസ്സലാം.
അസ്സലാം.
മുദ്രാവാക്യം അവസാനിക്കുന്നില്ല, ഇനി ഒരു ഭാഗം കൂടിയുണ്ട് ഈ മുദ്രാവാക്യത്തിന്റെ.
വീട്ടിൽ കാത്തു വെച്ചോളൂ.
അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ.
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ.
കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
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 വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലം.
വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലം.
മര്യാദക്ക് ജീവിച്ചാ നമ്മുടെ നാട്ടിൽ ജീവിക്കാം.
മര്യാദക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് ജീവിച്ചില്ലേ നമുക്കറിയാം ആസാദി.
മര്യാദക്ക് ജീവിച്ചില്ലേ നമുക്കറിയാം ആസാദ്.
മര്യാദക്ക് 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 ജീവിച്ചോ.
മര്യാദക്ക് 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 ജീവിച്ചോ.
ഇതാണ് ഈ മുദ്രാവാക്യത്തിന്റെ പൂർണ്ണരൂപം. ഇനിയും ഒന്നുകൂടി കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസം മദ്രസ വിട്ടു പോകുന്ന കുട്ടികൾ വിളിക്കുന്ന ചെറിയ ഒരു മുദ്രാവാക്യമുണ്ട്, അതും നമ്മൾ അറിയണം.
ആർ എസ് എസ് പെട്ടികളെ, ആർ എസ് എസ് തെമ്മാടികളെ.
ഈ ചെറിയ കുഞ്ഞുങ്ങളെ പൂർവികരുടെ നല്ല നല്ല മോഡലായിട്ടുള്ള കഥകൾ പറഞ്ഞു കൊടുത്ത് ആ കഥകളിൽ അഭിരമിക്കേണ്ടുന്ന കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയി അക്ഷരങ്ങൾ ചേർത്തു വായിക്കാനും പഠിക്കാനും പഠിക്കേണ്ടുന്ന മനസ്സിലാക്കേണ്ടുന്ന കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന വർഗീയത, ഈ മതവിഷം എത്ര ഭീകരമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ ഇന്ന് നിങ്ങൾക്കതറിയാം. ഇതിനെ ഓരോ ജനാധിപത്യ വിശ്വാസികളും വിമർശിക്കേണ്ടതല്ലേ, എതിർക്കേണ്ടതല്ലേ? ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയം നോക്കേണ്ടതുണ്ടോ? മതവും സൗഹൃദവും നോക്കേണ്ടതുണ്ടോ? തന്തയില്ലാഴിക കാണിച്ചാൽ തന്തയാണെങ്കിലും കണ്ണിൽ നോക്കി അത് തെറ്റാണെന്നും തന്തയില്ലാഴികയാണെന്നും പറയാൻ കഴിയണ്ടേ നമുക്ക്? എന്തിനാണ് വിധേയത്വം? മതേതര മുഖച്ഛായ മുസ്ലിങ്ങളുടെ മുമ്പിൽ നഷ്ടപ്പെട്ടു പോകും എന്ന് ഭയക്കുന്നവർ ഇതിനെതിരെ പ്രതികരിക്കില്ല. പക്ഷേ ഞാൻ ഇതിനെതിരെ പ്രതികരിക്കും. കാരണം ഞാൻ മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഇവിടെ ഞാൻ ജനിച്ചു വളർന്ന പോലെയുള്ള ഒരു കാലഘട്ടം ഇനിയും സംജാതമാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എന്റെ കുട്ടിക്കാലത്ത് എനിക്ക് ലഭിച്ചിരുന്ന ബഹുസ്വരതകളൊന്നും അനുഭവിക്കാൻ ഇന്ന് എന്റെ കുഞ്ഞുങ്ങൾക്ക് സാധിക്കാത്തത് കൊണ്ട് ബഹുസ്വരത നിലനിൽക്കണം എന്നും ജനാധിപത്യത്തിന് കോട്ടം സംഭവിക്കരുതെന്നും എന്തിനേക്കാളും ഏറെ എന്റെ പെറ്റമ്മയെ പോലെ തന്നെ എന്റെ മാതൃരാജ്യത്തോടും എനിക്ക് പ്രതിബദ്ധതയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ പൗര എന്ന നിലയിൽ ഞാൻ ഇതിനോട് ശക്തമായ രൂപത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. നന്ദി.